ഹരിപ്പാട് ഗ്രേറ്റർ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് നടത്തി. കാർക്കിനോസ് provide cancer centre, Chittilappilly foundation, Vishwanath cancer centre എന്നിവയുടെ സഹായത്തോടെയാണ് കരുവാറ്റ കടുവൻകുളങ്ങര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ക്യാമ്പ് നടത്തിയത്.
ഹരിപ്പാട് ഗ്രേറ്റർ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കാർക്കിനോസ് provide cancer centre, Chittilappilly foundation, Vishwanath cancer centre എന്നിവയുടെ സഹായത്തോടെ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് കരുവാറ്റ കടുവൻകുളങ്ങര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു. റോട്ടറി പ്രസിഡന്റ് ആർ കെ പ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എസ് പ്രസന്നൻ സ്വാഗതം പറഞ്ഞു. കരുവാറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലേഖ മനു ഉദ്ഘാടനം നടത്തി.
നമ്മൾ പ്രസിഡന്റ് ഡോക്ടർ സൂചിപ്പിച്ചതുപോലെയും പ്രകാശ് സാർ സൂചിപ്പിച്ചതുപോലെയും മുൻ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ഈ വാർഡിൽ അല്ലെങ്കിൽ കരുവാറ്റ പഞ്ചായത്തിൽ കഴിഞ്ഞ ടേമിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരിക്കാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചു. ആ അവസരത്തിൽ ഏറ്റവും കൂടുതൽ കരുവാറ്റ പഞ്ചായത്തിൽ ഇത്തരത്തിൽ ക്യാമ്പുകൾ ക്രമീകരിക്കുവാൻ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതും ഏറ്റവും കൂടുതൽ ആ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ക്രമീകരിച്ചു തന്നിട്ടുള്ള റോട്ടറി ക്ലബ് ഗ്രേറ്ററാണ്. അതിനോടുള്ള നന്ദിയും സ്നേഹവും എക്കാലവും ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ വാ- പഞ്ചായത്തിൽ നിന്ന് ആ, ആ, അവിടെ ടെസ്റ്റിനൊക്കെ പോകാനായിട്ട് ആൾക്കാർ നിർദ്ദേശിക്കുമ്പോൾ അവർക്ക് നമ്മൾ വിളിച്ചു പറയുമ്പോൾ വേണ്ട പരിഗണന കൊടുത്തുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് പരിഗണന കൊടുക്കുന്നതിനും റോട്ടറി ക്ലബ് ഗ്രേറ്ററിന്റെ നേതൃത്വത്തിൽ ശ്രീ ആ, പ്രകാശ് സാർ ആ, അവിടെ അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. ഈ സമയത്ത് അതും വളരെ സ്നേഹത്തോടെ നന്ദിയോടെ സ്മരിക്കുന്നു. മുൻപോട്ടും നമുക്ക് അത്തരത്തിലുള്ള എല്ലാ സഹകരണവും ഉണ്ടാവുമെന്നതിൽ ഏറെ സന്തോഷിക്കുന്നു, ഏറെ അഭിമാനിക്കുന്നു. നമുക്കറിയാം, കരുവാറ്റ പഞ്ചായത്ത് വീണ്ടും അത് വീണ്ടും ഒരു പുതിയൊരു ഭരണസമിതി വന്നു. നമ്മൾ ചുമതലയേറ്റപ്പോൾ ആദ്യം നടത്തുന്ന ഒരു പൊതുപരിപാടി എന്നുള്ളത് കരുവാറ്റ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ ആരോഗ്യ ആരോഗ്യ പരിപാലനം.
വൈസ് പ്രസിഡന്റ് എസ് അനിൽകുമാർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനി ദത്തൻ, വാർഡ് മെമ്പർ സുരേഷ് കളരിക്കൽ, റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ മായ സുരേഷ്, മുരുകൻ പാളയത്തിൽ, ഡോക്ടർ അസിയ എന്നിവർ സംസാരിച്ചു. ക്ലബ് സെക്രട്ടറി സൗമ്യ പ്രമോദ് കൃതജ്ഞത പറഞ്ഞു. നൂറിൽ അധികം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. CD net news, Harippad.